ഹായ് കൂട്ടുകാരെ, കൊല്ലം ആശ്രാമത്ത് മാമ്പഴ ഫെസ്റ്റ് നടക്കുന്ന അറിഞ്ഞു പോയതാണ്. ശ്രീനാരായണ ഗുരു സമുച്ചയത്തിൽ വെച്ചാണ് മാമ്പഴ ഫെസ്റ്റ് നടത്തുന്നത് കേട്ടോ. ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് അമ്പത് രൂപയാണ്. പതിനൊന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട കേട്ടോ. രാവിലെ പതിനൊന്ന് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെയാണ് ഇവിടെ വർക്കിംഗ്. ഫ്രണ്ട് ലുക്കൊക്കെ അടിപൊളിയായിരുന്നു. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ അകത്തേക്ക്. ആദ്യം തന്നെ ഒന്ന് രണ്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് പിന്നെ ലക്കി ഡ്രോയിൽ പേര് എഴുതിയിട്ട് അകത്തേക്ക് കാഴ്ചകൾ കാണാനായി കയറി. പല വെറൈറ്റി കോഴികളായിരുന്നു കേട്ടോ. ചിലരൊക്കെ ഭയങ്കര ബിസിയായിരുന്നു. ചിലര് നമ്മളെ കണ്ട് പേടിച്ചു കേട്ടോ. അപ്പോഴാണ് തൊട്ടടുത്തൊരു മോൻ പാമ്പിനെയൊക്കെ കഴുത്തിലിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയായിരുന്നു. ഇതൊന്നും അറിയാതെ ഒരാൾ നല്ല ഉറക്കം. തത്തമ്മ പെണ്ണും വളരെ ബിസിയായിരുന്നു. ആർക്ക് വേണമെങ്കിലും വന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. ഒരാൾക്ക് നൂറ് രൂപയാണ്. അങ്ങനെ നീരുക്കുട്ടന്റെ ആഗ്രഹപ്രകാരം അവനും എടുത്തൊരു ഫോട്ടോ. പക്ഷേ തത്തമ്മ പെണ്ണിനെ കൈ കിട്ടിയപ്പം കക്ഷി ഭയങ്കര കരച്ചില്, പേടിയാവുന്നു. പിന്നെ അവളെയും തിരിച്ചു കൊടുത്ത് അടുത്ത കാഴ്ച കാണാനായി പോയി. പല വെറൈറ്റി എലിക്കുട്ടന്മാരും ഉണ്ടായിരുന്നു. അവരും ഭയങ്കര ബിസി. പലതരത്തിലുള്ള പ്രാവുകളും. പെട്ടെന്ന് ഞാനൊന്ന് പേടിച്ചു കേട്ടോ, ദാ ഇയാളെ കണ്ട്. പിന്നെ അങ്ങോട്ട് പലതരത്തിലുള്ള വെറൈറ്റി ഷോളുകളായിരുന്നു. നല്ല നല്ല കമ്മലുകളുടെ കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല ജിമുക്ക. മക്കൾ സെന്ന സോപ്പിട്ട് രണ്ടു മൂന്ന് ഐറ്റമൊക്കെ വാങ്ങി കേട്ടോ.
അങ്ങനെ പോയപ്പോഴാണ് നല്ല തേൻ വരിക്കയുടെ ഹൽവ ഞങ്ങൾ കുറച്ച് മേടിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതും കുറച്ചിങ്ങ് വാങ്ങി. ചൂടോടെ കപ്പലണ്ടി മുട്ടായി അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെതാ ടേസ്റ്റ് ചെയ്തത് മാങ്ങാത്തെരയായിരുന്നു. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അതും കുറച്ചിങ്ങ് വാങ്ങി. നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു പാത്രത്തിൽ തരുന്നതിന്. പിന്നെ പലതരത്തിലുള്ള മാങ്ങകളും കണ്ടു. ഫ്രഷ് മാംഗോ ജ്യൂസിന് നാൽപ്പത് രൂപയായിരുന്നു. അങ്ങനെ മാങ്ങയൊക്കെ കണ്ട് ഒരു ഫ്രഷ് മാംഗോ ജ്യൂസും മേടിച്ച് ഞങ്ങൾ അങ്ങ് കുടിച്ചു. പിന്നെ പതുക്കെ അങ്ങ് പുറത്തോട്ടിറങ്ങി. അവിടെയോ നല്ല ഗെയിം സോണുകളായിരുന്നു. ചിലരൊക്കെ ഗൺ ഷൂട്ടൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ വട്ടാണ് എറിഞ്ഞത്. ചേട്ടായി രണ്ടെണ്ണത്തിൽ വീഴ്ത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾക്ക് രണ്ട് ബിസ്ക്കറ്റ് കിട്ടി. പിന്നെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പലതരത്തിലുള്ള വൃക്ഷങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, പറ്റുന്നവർ പോയി ഒന്ന് കാണണം കേട്ടോ. ഈ Mambazhakkalam ജൂലൈ ഏഴ് വരെ ഉള്ളൂ കേട്ടോ. ബായ്.